സുഹൃത്തുക്കളെ, നമ്മുടെ തൊടുപുഴയിൽ പോർക്ക് വിഭവങ്ങൾക്ക് വേണ്ടി മാത്രമൊരു കടയുണ്ട്. ആർക്കെങ്കിലും അറിയാമോ ഈ ഒരു കട? ഇത് നമ്മുടെ തൊടുപുഴ വേങ്ങല്ലൂർ ജംഗ്ഷനിലാണ്. ഫോർക്ക് ആൻഡ് pork എന്നാണ് ഇതിന്റെ പേര്. പന്നിയിറച്ചി കൊണ്ടുള്ള സകലമാന വിഭവങ്ങളുമുണ്ട് അവിടെ. നല്ല വീട്ടിലുണ്ടാക്കുന്ന രുചിയുള്ള സാധനങ്ങളാണ്. പന്നിയിറച്ചി കൊണ്ടുള്ള ഒത്തിരി വിഭവങ്ങൾ, ഒരുപാട് സൈസ് വിഭവങ്ങൾ, പന്നി ഫ്രൈ, പോർക്ക് ചാറ്, കറി, വരട്ട്, പെരളൻ, ഇങ്ങനെയുള്ള ഒരുപാട് വിഭവങ്ങൾ. കൂടാതെ പിന്നെ പോർക്ക് ഗ്രില്ലുണ്ട് അവിടെ. പിന്നെ കപ്പ, നല്ല കള്ളപ്പം, നല്ല നാടൻ കപ്പ വേവിച്ചത്, ഇങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. പക്ഷേ കറി വേറെ ഒന്നുമില്ല, ബീഫൊന്നുമില്ല, പോർക്ക് മാത്രമാണ്. Pork vindaloo, pork fry, pork പെരട്ട്, ഇങ്ങനെയുള്ള വിവിധതരം പോർക്കുകൾ. ഞാൻ ആദ്യമാണ് ഇത്രയും ഐറ്റം പോർക്കിന്റെ വിഭവങ്ങൾ കാണുന്നത്. എന്തായാലും നല്ലൊരു അനുഭവമാണ്. അവിടെ ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് പോയി നോക്കൂ.